ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് പാചക വിശേഷങ്ങളൊന്നുമില്ല, പകരം എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ പല്ലാണ് പ്രശ്നം. അപ്പം ചിലവരുടെ പല്ലിലൊക്കെ മഞ്ഞ കളർ നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ? അത് അവരുടെ ഒന്നും കുഴപ്പമില്ല, അത് സ്വാഭാവികമായിട്ട് അങ്ങനെ ചിലവർക്ക് വരുന്നതാന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതിന് പല്ലിലെ മഞ്ഞ കളർ നന്നായിട്ട് മാറിയിട്ട് പല്ല് നന്നായിട്ട് വെള്ളയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടിപ്സും, പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വായ്നാറ്റം കൊണ്ട് നമുക്ക് സഹിക്കാൻ വയ്യാത്ത, നമുക്കൊക്കെ അങ്ങനെ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ? നമ്മളെ കൊണ്ടും പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കാം, നമുക്കത് അറിയത്തില്ലാത്ത കാര്യമാണ് അല്ലേ? അല്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് വായ്നാറ്റം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ എങ്ങനെ നോക്കാന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പം വായ്നാറ്റം പെട്ടെന്ന് മാറാനും, അല്ലെങ്കിൽ നമ്മൾ ആരുടെയെങ്കിലും ഒക്കെ അടുത്ത് പോയി നിന്ന് സംസാരിക്കുമ്പോൾ അവരിങ്ങനെ മൂക്ക് പൊത്തി പിടിക്കേണ്ടതായിട്ട് അവസ്ഥ വരും, അല്ലെങ്കിൽ അവർ നമ്മളുടെ അടുത്തുനിന്ന് മാറി നിൽക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വായിൽ നല്ല മണം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ടിപ്സും, പിന്നെ നമ്മുടെ പല്ല് മഞ്ഞ കളർ, ചിലവരുടെ പല്ലിന് മഞ്ഞ കളറാണ്, ആ മഞ്ഞ കളറൊക്കെ ഒന്ന് പെട്ടെന്ന് മാറ്റിയെടുക്കാനുമായിട്ടുള്ള ഒരു ടിപ്സൊക്കെയാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്നൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ ഇതിനകത്ത് ആദ്യം ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ പല്ലിന്റെ മഞ്ഞ കളറ് മാറിയിട്ട് നല്ല മുല്ലപ്പൂ പോലത്തെ പല്ലൊക്കെ എല്ലാവർക്കും വേണ്ടേ? നമുക്ക് നമ്മളിപ്പോ ആരോടെങ്കിലും സംസാരിക്കുമ്പോഴെങ്കിൽ പെട്ടെന്ന് നമുക്ക് മറ്റുള്ളവരുടെ ഒരു നോട്ടം കിട്ടുന്നതാണ് നമ്മുടെ പല്ല് അല്ലേ? നമ്മളെന്തേലും പറയുമ്പോഴൊക്കെ ചിരിക്കും. മഞ്ഞപ്പല്ലാണെങ്കിൽ ചിരിക്കാൻ എല്ലാവർക്കും പാടായിരിക്കും, വായടച്ചു വെക്കും ചിലവരല്ലേ? ചിലവരെ കണ്ടിട്ടുണ്ട് അവരുടെ പല്ല് വൃത്തികേടാണെന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പൊ അവര് സംസാരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ വായ ഇങ്ങനെ പിടിക്കാറുണ്ട്. ചിലവർ ദാ ഇങ്ങനെ പിടിച്ച് സംസാരിക്കാറുണ്ട്. അതിന്റെ ഒന്നും ആവശ്യം നമുക്ക് വേണ്ടാന്നേ. അപ്പൊ നമുക്ക് അതിനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇതിനകത്ത് മൂന്നാല് കാര്യങ്ങൾ, മൂന്നാല് ടിപ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാ യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുക. ഈ ഇന്നാള് ഞാനൊരു വീഡിയോ കുറച്ച് നാള് മുന്നേ ഞാൻ ഇതുപോലെ ഒരു പല്ല് വെളുക്കാനായിട്ടുള്ള ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ല ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ വേറെ ടിപ്സിന്റെ കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതും അറിയാൻ വയ്യാത്തവർക്ക് അതും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം. കാരണം ഇപ്പം ഒരുപാട് കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ പണ്ട് ചെയ്ത വീഡിയോ അല്ല, അതും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം. വേറെ ഏതും കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പം പല്ല് നന്നായിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട്, മഞ്ഞക്കളർ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഫസ്റ്റിലത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രഷ്, നമ്മുടെ ടൂത്ത് ബ്രഷ്, നമ്മുടെ പല്ല് തേക്കുന്ന ബ്രഷ് എടുക്കുക. അതിലേക്ക് പേസ്റ്റ് എടുക്കുക. പേസ്റ്റ് എടുക്കുന്ന വെച്ചാൽ കുത്തി വാരി പേസ്റ്റ് എടുക്കരുത്. നമ്മുടെ പല്ല് തേക്കാൻ മാത്രം പേസ്റ്റ് എടുക്കുക. ആ പേസ്റ്റ് എടുത്തിട്ട് ആ ടൂത്ത് ബ്രഷിന്റെ ആ ബ്രസിൽസേലോട്ട് ഇങ്ങനെ ഒന്ന് അതിനെ ഒന്ന് നിരത്തി കൊടുക്കുക. പേസ്റ്റ് നമ്മുടെ ട്യൂബിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ഇങ്ങനെ എടുത്തതിന് ശേഷം കുറച്ച്, എന്നിട്ട് അതിനൊന്നിങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കുക. നിരത്തി കൊടുത്തതിന് ശേഷം ഒരു നുള്ള് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ചാണെങ്കിൽ ഒരുപാട് നല്ലതാ. ഇനിയിപ്പോ വീട്ടിൽ പൊടിച്ച മഞ്ഞപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞപ്പൊടി ആണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു നുള്ള് മഞ്ഞപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ഇങ്ങനെ നിരത്തി കൊടുക്കുക. അതിട്ടിട്ട് ദിവസവും പല്ല് തേക്കുക. പല്ല് നല്ല സൂപ്പറായിട്ട് വെളുക്കും, നല്ലതായിട്ട് വെളുക്കും, നല്ല മുല്ലപ്പൂ പോലെ ആകും. ഒരു നേരം തേച്ചോണ്ട് മുല്ലപ്പൂ പോലെ ആകത്തില്ല. ഒരു 2-3 ദിവസം അല്ലെങ്കിൽ 3-4 ദിവസമെങ്കിലും അടുപ്പിച്ച് തേച്ചാൽ മാത്രമേ പല്ല് മുല്ലപ്പൂ പോലെ ആകത്തുള്ളൂ കേട്ടോ. എൻ്റെ പല്ലിന് വലിയ കുഴപ്പമില്ല, മഞ്ഞക്കളറില്ല കണ്ട. എൻ്റെ പല്ലിന് അങ്ങനെ വലിയ കുഴപ്പമില്ല കേട്ടോ. വലിയ മഞ്ഞക്കളറൊന്നും ഇല്ല. മഞ്ഞക്കളറെന്നല്ല, ഒട്ടും തന്നെ മഞ്ഞക്കളറില്ലെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും അവളുടെ ഒരു വലിയ ഗമയുള്ളൊരു പല്ല്, അങ്ങനല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ പൊക്കിയൊന്നും പറഞ്ഞല്ല. പിന്നെ ചിലവർക്ക് ഇപ്പോഴത്തെ മിക്കവരുടെയും പല്ലിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞക്കളറുണ്ട്. അത് എന്താ വെള്ളത്തിൻ്റെ കൊണ്ട് പല്ല് മഞ്ഞ കളറൊക്കെ ആകാറുണ്ട്. അങ്ങനെ പറയും ചിലവർ. പല്ലിന് കേടൊക്കെ ഉണ്ടെങ്കിൽ പല്ല് മഞ്ഞ കളറാകും. പിന്നെ ചിലവരൊക്കെ ഇടിച്ച് വല്ലയിടത്തുമൊക്കെ വീഴത്തില്ലേ, അപ്പോഴത്തേക്ക് ഈ പല്ലിൻ്റെ നമ്മുടെ ആ കളറ് സ്വാഭാവികമായിട്ടും പോയിട്ട് പല്ലിങ്ങനെ ചത്തിരിക്കുക എന്നൊക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കാം ഈ മഞ്ഞ കളറ്. പിന്നെ കുഞ്ഞിപ്പിള്ളി നമ്മുടെ ഈ ആലപ്പുഴ ഭാഗത്തെ വെള്ളത്തിൻ്റെ കൊണ്ടും ചില എല്ലായിടത്തും എനിക്കറിയത്തില്ല, ഇവിടുത്തെ വെള്ളത്തിൻ്റെ കൊണ്ടും ഈ പിള്ളേരുടെ പല്ലെല്ലാം മഞ്ഞ കളറാകുന്നു എന്നൊക്കെ പറയും. ഞാൻ കഴിഞ്ഞ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിള്ളേരുടെ പല്ല് അങ്ങനെ മഞ്ഞ കളറായിട്ട് ഞാനിങ്ങനെ കൊണ്ട് കാണിച്ചപ്പം ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, ഇവിടുത്തെ വെള്ളത്തിൻ്റെ മൂലമാണ് അങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ അവരുടെ പല്ല് ക്ലീൻ ചെയ്തായിരുന്നു. ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ പല്ലിന് നല്ല മുല്ലപ്പൂവിൻ്റെ കളറാട്ടോ. പക്ഷെ അത് അധികം നാൾ നിൽക്കത്തില്ല, കുറച്ച് നാളേ നിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇത് പോയിട്ട് വീണ്ടും ചെയ്യണം, അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തന്നു. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഈ എന്താ പല്ല് തേച്ച് കഴിഞ്ഞതിന് ശേഷം പറയുന്ന കാര്യമാണ് ഇനി പറയുന്നത്. പല്ല് തേച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ കാപ്പിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടിയോ സാധാരണ കാപ്പിപ്പൊടിയോ എന്ത് വേണേലും ആകട്ടെ, ആ കാപ്പിപ്പൊടി എടുക്കുക. പല്ല് തേക്കാൻ ആവശ്യത്തിന് എടുക്കാനുള്ള, അല്ലെങ്കിൽ കാപ്പി ഇടുന്ന അത്രയും കോരിയൊന്നും എടുത്തേക്കരുത്. അത്രയും കാപ്പിപ്പൊടി എടുക്കുക, അതിനകത്തോട്ട് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക, മിക്സ് ചെയ്യുക. ഇത് പല്ലിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പല്ല് തേച്ചതിന് ശേഷം നല്ലതായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് വാ കഴുകുക. അപ്പോഴും പല്ല് നന്നായിട്ട് നല്ല തൂവെള്ള കളറായിട്ട് കിട്ടും.
പിന്നത്തെ കാര്യം, നമ്മൾ പല്ല് തേക്കാൻ, മൂന്നാമത്തെ കാര്യം പറയുന്നത്, പല്ല് തേക്കാൻ എടുക്കുന്ന ഇതുപോലെ തന്നെ എടുക്കുക, പേസ്റ്റ് എടുക്കുക, നമ്മുടെ ആ ബ്രഷിൽ വെക്കുക, ഒന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട സാധനം എന്താണെന്നറിയാവോ? ഒരു നുള്ള്, ഒരു നുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നുള്ള്, ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അതും ഇങ്ങനെ പരത്തി കൊടുക്കുക, പല്ല് തേക്കുക, നല്ല സൂപ്പറായിട്ട് വെളുക്കും. അപ്പം പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്ത കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അത് നമ്മൾ ഇഞ്ചിയുടെ നീര്, ഇഞ്ചി നീര്, ഇഞ്ചി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്യുക, അതിൻ്റെ നീരെടുക്കുക. നീരെടുത്തതിന് ശേഷം അതിലേക്ക് 2-3 തുള്ളി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. അതിനകത്തേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക, മിക്സ് ചെയ്യുക, പല്ല് തേക്കുക. അതും പല്ല് നന്നായിട്ട് വെളുക്കാനായിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ്. പിന്നെ പണ്ടുള്ളവര്, ഇപ്പോഴല്ലേ പേസ്റ്റും ബ്രഷും ഒക്കെ, പണ്ടൊക്കെ ഉള്ളവര് എന്താ പല്ല് തേച്ചോണ്ട് അവരുടെയൊക്കെ പല്ല് ഇപ്പോഴും നല്ല അടിപൊളി പല്ല. അതിന്റെ എക്സാമ്പിളാണ് എൻ്റെ അമ്മ രാജമ്മയുടെ പല്ല്. അടിപൊളി പല്ലാണെന്ന് പറഞ്ഞാൽ അടിപൊളി പല്ലാണ്. അമ്മയൊക്കെ പണ്ട് മുതലേ, അതായത് ജനിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ പല്ല് തേക്കാൻ തുടങ്ങുമല്ലോ. അതായത് ഒരു 2 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ പല്ല് വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ ചെറിയ, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ ചെറിയ ബ്രഷൊക്കെ ഇട്ട് നമ്മൾ തേപ്പിക്കുമല്ലോ. അന്നൊക്കെ ബ്രഷൊന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് അവർ തേച്ചോണ്ടിരുന്നത് ഉമ്മിക്കരി ഇട്ടായിരുന്നു. അപ്പൊ അതിൻ്റെതായ ഇതാ പല്ലിന് എപ്പോഴും ഉണ്ടെന്ന് തന്നെ ഞാൻ പറയും. ഞാൻ പറഞ്ഞല്ലോ എക്സാമ്പിൾ എൻ്റെ അമ്മയുടെ പല്ലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരൊക്കെ ഉമ്മിക്കരിയൊക്കെ ഇപ്പോഴാണ് ബ്രഷൊക്കെ ഇട്ട് അമ്മ പല്ല് തേക്കുന്നത്. പണ്ടൊക്കെ അവർ ഉമ്മിക്കരി ഇട്ടാണ് പല്ല് തേച്ചോണ്ടിരുന്നത്. അപ്പൊ ആ ഉമ്മിക്കരി ഇട്ട് പല്ല് തേച്ചാലും നമ്മുടെ പല്ല് പൊങ്ങി നിൽക്കുവാണെങ്കിലും ദിവസവും ഇങ്ങനെ അമർത്തി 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 തേക്കുമ്പോഴത്തേക്കും ആ പല്ല് നന്നായിട്ട് താന്ന് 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 വരും. നല്ല ഭംഗിയായിട്ട് നിരയായിട്ടിരിക്കുകയും ചെയ്യും പല്ല്. മനസ്സിലായല്ലോ ഉമ്മിക്കരിയുടെ ഗുണം അത്. അപ്പൊ ഉമ്മിക്കരിക്കകത്തൊരു തുള്ളി ഉപ്പും കൂടി ഇട്ടിട്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിന് നല്ല വെള്ള കളറൊക്കെ കിട്ടും. അതുപോലെ പണ്ട് വേറൊരു കാര്യം ചെയ്യാറുണ്ട് എല്ലാവരും അല്ലേ, കൊലാഞ്ഞിലില്ലേ, കൊലാഞ്ഞില്, നമ്മുടെ തേങ്ങ ഉണ്ടാകുന്ന നിൽക്കുന്ന കൊലാഞ്ഞിൽ ഒന്ന് ചെത്തിയിട്ട് ഒന്ന് അതിൻ്റെ അറ്റം ഒന്ന് അമ്മിക്കല്ലിലിട്ടൊന്ന് ചതച്ചിട്ട് അതും കൊണ്ടും പല്ല് തേക്കും. അതും കൊണ്ടും പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ല് നല്ല സൂപ്പറായിട്ട് നല്ല കളറ് കിട്ടും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളകും ഉപ്പും ഇട്ട് പല്ല് തേച്ചാലും പല്ലിന് നല്ല കളറ് കിട്ടും. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇതിനകത്ത് ഏതെങ്കിലും കാര്യം നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങളുടെ പല്ലിന് നല്ല മുല്ലപ്പൂ പോലത്തെ പല്ലായി കിട്ടും. പല്ലിന് നല്ല നല്ല വെള്ള കളറ് കിട്ടുകയും ചെയ്യും. ഇന്നാള് ആരാണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നാള് വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ ആരാണ്ട് പറഞ്ഞു പല്ലിന് ശരിക്കും വെള്ള കളറില്ല, പല്ലിന് ശരിക്കും ഒരു ലൈറ്റ് മഞ്ഞ കളറാണ്. ഞാനത് സമ്മതിച്ചു തരത്തില്ല. ശരിക്കും പറഞ്ഞാൽ പല്ലിന് വെള്ള കളറുണ്ട്, നല്ല വെള്ള കളറാണ്. എൻ്റെ അമ്മയുടെ പല്ലിന് ഇപ്പോഴും നല്ല വെള്ള കളറാണ്. എൻ്റേതും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നല്ല വെള്ള കളർ തന്നെയാണ്, അല്ലാണ്ട് പല്ലിന് മഞ്ഞ കളറല്ല തന്നെയാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഞാനതെനിക്ക് സമ്മതിക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. പല്ല് നല്ല വെള്ളയായിട്ടിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. നിങ്ങൾക്ക് എത്ര ജോലി ഉണ്ടെങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പല്ല് നന്നായിട്ട് ആ മഞ്ഞ കളറെല്ലാം പല്ലിൽ നിന്ന് മാറിയിട്ട് പല്ല് നല്ല തൂവെള്ള കളറായിട്ട് തന്നെ ഇരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വായ്നാറ്റം. വായ്നാറ്റം കൊണ്ട് നമുക്ക് അടുത്ത് നിൽക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിയാണ് അല്ലെ? ചിലവരുടെയൊക്കെ വായിലെ വല്ലാത്ത നാറ്റം, അത് നമുക്ക് സംസാരിച്ച് നിൽക്കുമ്പോൾ നമുക്ക് അവിടുന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് തോന്നും. അപ്പൊ നമുക്ക് തന്നെ ഇപ്പം നമുക്ക് വായ്നാറ്റം ഉണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ശ്വാസം പുറത്തോട്ട് വിടുക, ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ പുറത്തോട്ട് വരും. അപ്പൊ അത് ഇങ്ങനെ കൈ വെച്ചിട്ട് വേണം ശ്വാസം പുറത്തോട്ട് വിടാൻ. അപ്പൊ ആ ശ്വാസത്തിന്റെ മണം നമുക്കറിയാൻ പറ്റില്ലോ. ചീത്ത സ്മെല്ലാണെങ്കിൽ നമുക്ക് വായ്നാറ്റം ഉണ്ട്, നല്ല സ്മെല്ലാണെങ്കിൽ നമുക്ക് വായ്നാറ്റം ഇല്ല. എനിക്ക് വായ്നാറ്റത്തിന്റെ വലിയ കുഴപ്പമൊന്നുമില്ല, ഒറ്റ കുഴപ്പമില്ല, എനിക്ക് വായ്നാറ്റമേ ഇല്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾ പറയും പിന്നെ അത് ഞങ്ങളടുത്ത് വന്ന് നിന്ന് സംസാരിച്ചാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അതല്ല, എനിക്കില്ല കേട്ടോ, അത് ചിലവർക്കുള്ളൂ. അപ്പൊ ഈ വായ്നാറ്റത്തിനുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്ക് ഈ മോണ വീക്കം കൊണ്ടും മോണയ്ക്കുണ്ടാകുന്ന അസുഖങ്ങളൊക്കെ കൊണ്ടും ഈ നമുക്ക് വായ്നാറ്റം ഉണ്ടാകാം. പല്ലിലെ കേടും ഒക്കെ കൊണ്ടു കഴിഞ്ഞിട്ട് വായ്നാറ്റം ഉണ്ടാകാം. അതിനിപ്പം ചെയ്യേണ്ട പരിഹാരങ്ങളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ വായ്നാറ്റം ഉണ്ടോ ഇല്ലയോ എന്ന് എല്ലാവരും ഒന്ന് പരിശോധിച്ചിട്ട് രാവിലെ ഇറങ്ങാവുള്ളൂ കേട്ടോ. അപ്പൊ പരിശോധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, കൈ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ പുറത്തോട്ട് ശ്വാസം വിടുക. ഇങ്ങനെ കൈ നീട്ടി വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ സ്മെല്ല് അറിയാൻ പറ്റത്തില്ല. നമ്മളിതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക, അപ്പൊ നമുക്ക് ആ സ്മെല്ല് അറിയാനായിട്ട് പറ്റും. ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഫസ്റ്റ് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒന്ന് ചൂടാക്കുക. ചെറിയ ചൂട്, നമ്മുടെ വായിൽ ഒഴിക്കാൻ പറ്റുന്ന ചൂടുള്ള വെള്ളം. അതിനകത്തോട്ടൊരു 2 നുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഇത് വായിൽ ഒഴിച്ചിട്ട് 2-3 പ്രാവശ്യം കുലുക്കു കുഴിഞ്ഞിട്ട് തുപ്പിക്കളയുക. ഇത് ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ രാത്രിയിൽ നമ്മൾ ഫുഡ് കഴിക്കത്തില്ലേ, ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ചെയ്യുക. അത് ദിവസവും ചെയ്യുക. അതിനകത്ത് യാതൊരു മടി പിടിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ ഇതാണ് ഒന്നാമത്തെ. ഇത് ഒരു പാടും ഇല്ലാത്ത കാര്യമല്ലേ. ഇച്ചിരി ചൂടുവെള്ളം, ഇച്ചിരി ഉപ്പും, ഇത് രണ്ടും കൂടെ ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകുക. അങ്ങനെ കഴുകുമ്പോൾ നമ്മുടെ പല്ലിലൊക്കെ ഇരിക്കുന്ന ഫുഡിന്റെ വേസ്റ്റൊക്കെ നന്നായിട്ട് പോകും. പിന്നെ ഒരു കാര്യം ഞാൻ പറയുവാണ്, എല്ലാവരും തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നും പല്ല് തേക്കുക. അത് നല്ലൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ പകലെല്ലാം കഴിച്ച ഫുഡ് വേസ്റ്റ് ഒക്കെ പല്ലിലിരിക്കുക. അപ്പം രാത്രി കിടക്കുന്നതിന് മുന്നേ പല്ലൊന്ന് തേച്ചിട്ട് പോയി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഫ്രഷായി പല്ല്, നമ്മുടെ എന്നാ പല്ലിലൊന്നും ഒരു ഫുഡിന്റെ വേസ്റ്റ് ഒന്നും കാണത്തില്ല ഇങ്ങനെ പല്ല് തേച്ചിട്ട് കിടന്നാൽ. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞിട്ട് ഇതുപോലെ ഈ ഉപ്പിട്ട വെള്ളത്തിൽ വാ കഴുകി കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാ. വായ്നാറ്റം അകറ്റാനായിട്ട് വേറൊരു നല്ല കാര്യം ഇല്ലെന്ന് തന്നെ പറയാം. ഇനിയും പറയാം ടിപ്സുകൾ. ഇനി അതില് രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെറ്റ, മുറുക്കുന്ന വെറ്റ അറിയാലോ എല്ലാവർക്കും. വെറ്റില ഒരു 2 ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതിനകത്തേക്ക് നമ്മുടെ വെറ്റില എടുത്തോണ്ട് വന്നിട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകി മറ്റേ എട്ടുകാലി വലയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. കഴുകിയിട്ട് വെറ്റിലയെ ചെറുതായിട്ട് കീറി കീറി ഈ വെള്ളത്തിലിടുക. ഈ വെള്ളത്തിലിട്ടിട്ട് ഇത് തിളപ്പിക്കുക, നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. കുറച്ച് കഴിഞ്ഞിട്ട് ചെറിയ ചൂടോടെ ഇതെടുത്തിട്ട് നമ്മൾ ഈ വെറ്റില അങ്ങ് മാറ്റി കൊടുക്കുക കേട്ടോ. ഈ വെറ്റില അങ്ങ് നന്നായിട്ട് നന്നായിട്ട് വേണേൽ കൈ കൊണ്ടൊന്ന് ഞെരിടുക. എന്നിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ വായ കഴുകുക. ഇത് എപ്പം വേണേലും ചെയ്യാം നിങ്ങൾക്ക് കേട്ടോ. പകൽ എപ്പം വേണേലും ചെയ്യാം, പക്ഷെ രാത്രിയിൽ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പം ഈ വെള്ളം കൊണ്ട് കുലുക്ക് ഒഴിയുക. അത് ഇപ്പം ഞാൻ 2 കാര്യം പറഞ്ഞു. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ പേരയിലയാണ് അടുത്തത്. പേരയില എടുക്കുക, കുറച്ച് വെള്ളം, 2 ഗ്ലാസ് വെള്ളം എടുക്കുക. പേരയില നന്നായിട്ട് കഴുകിയെടുക്കുക, പിച്ചി കീറി ഈ വെള്ളത്തിലിടുക. കൂടെ ശകല ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ നുള്ള്, 2 നുള്ള് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒരുപാട് ഉപ്പായി കഴിഞ്ഞാൽ വായൊക്കെ പൊട്ടാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് അധികം ഉപ്പ് ഇട്ട് കൊടുക്കരുത്. വെള്ളം തിളപ്പിക്കുക. വെറ്റിലയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. തിളച്ച് കഴിയുമ്പം ചെറിയ ചൂടോടെ ഇത് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ആ വെറ്റില നന്നായിട്ട് ഞെരിടുക, എന്നിട്ടൊന്ന് അരിച്ചെടുക്കുക. ഈ വെള്ളത്തിൽ വാ കഴുകുക. നിങ്ങളുടെ വായ്നാറ്റം എവിടെ പോയെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോ. നമുക്ക് സ്വയം വായ്നാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് സ്വയം, ചിലവർക്ക് അറിയാവുന്ന കാര്യം, ചിലവർക്ക് അതൊന്നും അറിയത്തൊന്നുമില്ല. അപ്പൊ അറിയാൻ വയ്യാത്തവര് ദാ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കുക, അപ്പൊ അറിയാനായിട്ട് പറ്റും. അങ്ങനെയുള്ളവര് എല്ലാവരും തന്നെ ഈ പറഞ്ഞ ടിപ്പുകളൊക്കെ ചെയ്യുക. ഇത് വായ്നാറ്റം കൊണ്ട് നമ്മൾ, ഇപ്പൊ എനിക്ക് വായ്നാറ്റം ഉണ്ടെങ്കിൽ ഞാനല്ല ഇതുകൊണ്ട് പാടുപെടുന്നത്, മറ്റുള്ളവരാണ് അല്ലെ? മറ്റുള്ളവര് നമ്മുടെ അടുത്ത് നിന്ന് വർത്തമാനമൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിന്താഗതി എന്തുവാ, ഇവരൊന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു മതിയായിരുന്നു. പക്ഷെ അവരുടെ മുമ്പിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ മൂക്ക് പൊത്താനായിട്ടും ഒരു മടിയുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഇവരൊന്ന് പോയി കിട്ടിയാൽ മതിയെന്ന്. അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പല പല ആക്ഷനൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കും അല്ലെ? അവരറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പല പല ആക്ഷനൊക്കെ കാണിക്കും. എന്നാലും ചിലവൊക്കെ ഒന്നും അറിയാനായിട്ട് പറ്റത്തില്ല നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചാലും. അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന പരിപാടിയുണ്ട്. ഇപ്പൊ ഞാനൊക്കെ എങ്ങനെയാണെന്നറിയാ വെച്ചാൽ നമുക്കും അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, വായ്നാറ്റമുള്ളവരുടെ അടുത്ത് പോയി നിൽക്കുന്ന. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ നിൽക്കും, ഷോളും കൊണ്ട് ഇതാ ഇങ്ങനെ നിൽക്കും. അപ്പൊ അവര് കാണുമ്പോൾ നമ്മൾ വെറുതെ ഷോളും കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ എല്ലാവർക്കും അറിയത്തില്ല നമ്മൾ വെറുതെ ഇങ്ങനെ ഷോളും കൊണ്ടൊക്കെ നിൽക്കുന്ന പോലൊക്കെ ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കാണിച്ചവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയൊക്കെ കാണിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക. അതാ ഞാൻ പറഞ്ഞ, വായ്നാറ്റം കൊണ്ട് സ്വയം വായ്നാറ്റമുള്ളവരല്ല അനുഭവിക്കുന്നത്, മറ്റുള്ളവരാണ് അത് അനുഭവിക്കുന്നത്. അടുത്ത് വന്നത് അല്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് മറ്റുള്ളവരാണ്. അതുകൊണ്ട് നമുക്കതിനുള്ള വഴിയൊന്നും വെച്ച് കൊടുക്കണ്ട. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ വായിൽ നല്ല സ്മെല്ല് നിലനിൽക്കും. മനസ്സിലായല്ലോ? ഇപ്പം നിങ്ങൾ പറയും, ഓ ഇതിനേക്കാളിലൊക്കെ നല്ലത് രണ്ട് ഏലക്ക എടുത്ത് വായിലിട്ട് കഴിഞ്ഞാൽ സ്മെല്ല് എന്നാ പോകുമല്ലോ എന്നൊക്കെ നിങ്ങൾ പറയും. ചിലവർ പറയും, നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വരും. ഓക്കെയാണ്, പക്ഷേങ്കിൽ അതൊക്കെ താൽക്കാലികമാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ അപ്പം ഇത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാവുന്ന കാര്യമാണ്. പിന്നെ മോണയിൽ എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ ഈ മോണയ്ക്ക് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചോണ്ടിരിക്കാതെ തന്നെ ഡോക്ടറെ പോയി കാണുക, അതാണ് ചെയ്യേണ്ടത്. ഇപ്പം ഇതൊക്കെ പറഞ്ഞു തരുമ്പോൾ ചിലവർ ഇവളെന്താ ഡോക്ടറോ എന്ന്. ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഡോക്ടറാകേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ കുറേ പേർക്ക് അറിയാവുന്ന കാര്യമാണ്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനൽ കാണരുത് കേട്ടോ. അതുപോലെ ലൈക്ക്, കമന്റ്, ഷെയർ, എല്ലാവരുടെയും സപ്പോർട്ട്. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.